ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ പ്രതി ഹരികുമാറിനെ ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചു. ചൊവ്വാഴ്ച കേസ് പരിഗണിക്കും. 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ ലഭിക്കാനാണ് സാധ്യത. ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടെ മാത്രമേ കൊലപാതകത്തിന്റെ പൂർണ്ണ വിവരം ലഭിക്കുകയുള്ളൂ. ദേവേന്ദുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ കൂടുതൽ പേരുണ്ടോ എന്നും ഏതു തരത്തിലാണ് കൊലപ്പെടുത്തിയതെന്നും പോലീസ് പരിശോധിക്കും. കസ്റ്റഡിയിൽ ഹരികുമാറിനെ വാങ്ങി ചോദ്യം ചെയ്ത ശേഷം പ്രദേശത്ത് തെളിവെടുപ്പിന് കൊണ്ടുപോകുവാനും സാധ്യതയുണ്ട്. പ്രതിക്ക് നേരെ ജനരോഷമുണ്ടാകുമെന്ന സാധ്യത കണക്കിലെടുത്ത് വലിയ പോലീസ് സന്നാഹവും പ്രദേശത്ത് നിയോഗിക്കും. ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. പോലീസ് മുൻകൂട്ടി തയ്യാറാക്കുന്ന ചോദ്യാവലിയും മാനസികരോഗ വിദഗ്ധന്റെ സാന്നിധ്യത്തിലുമായിരിക്കും ചോദ്യം ചെയ്യാൻ സാധ്യത. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് പിന്നിൽ ഹരികുമാറിന് പങ്കുണ്ടോ എന്നും അന്വേഷണം നടക്കും. ദേവേന്ദുവിന്റെ കൊലപാതകത്തിന്റെ കാരണമെന്ത്, വീട്ടിനുള്ളിൽ തീയിട്ടതിന്റെ ലക്ഷ്യമെന്ത് തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കാനുണ്ട്. പലപ്പോഴും പോലീസിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയും ലഭിക്കാത്ത സ്ഥിതിയായിരുന്നു. കൊലപ്പെടുത്തുവാനുണ്ടായ കാരണമെന്ത്, കൊലയ്ക്ക് പിന്നിൽ മറ്റാരുടെയെങ്കിലും സഹായമുണ്ടോ തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങൾക്കും പോലീസിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഹരികുമാർ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൃത്യമായി നൽകാത്തതാണ് പോലീസിനെ വലയ്ക്കുന്നത്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും കസ്റ്റഡിയിൽ വാങ്ങുന്ന ഹരികുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യുക.